നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇപ്രാവശ്യത്തെ മൈത്രേയ മുഹൂർത്തം കുറച്ച് താമസിച്ചാണ്, അതുകൊണ്ടാണ് താമസിച്ച് വീഡിയോ ഇടാന്ന് വിചാരിച്ചത്. അതുപോലെ മറക്കാതെ ചെയ്യുക. ഇപ്രാവശ്യം രണ്ട് മുഹൂർത്തമാണുള്ളത്. അതുകൊണ്ട് തന്നെ രണ്ട് മുഹൂർത്തവും മറക്കാതെ ചെയ്യുവാൻ നിങ്ങൾ ശ്രദ്ധിക്കുക. മൈത്രേയ മുഹൂർത്തത്തിൽ പൈസ എടുത്തു വെക്കുന്നവർ തീർച്ചയായിട്ടും എടുത്തു വെക്കുക. അപ്പോൾ അതുകൊണ്ടാണ് താമസം വന്നത് വീഡിയോ. പിന്നെ അതേപോലെ മണി പ്ലാന്റ് അഫർമേഷൻ, ഈ രണ്ട് കാര്യങ്ങളാണെന്ന് വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. മണി പ്ലാന്റ് അഫർമേഷൻ ചെയ്തവരെല്ലാവരും നിത്യമായിട്ട് ചെയ്യുന്നവർക്ക് തീർച്ചയായിട്ടും ജീവിതത്തിൽ ഒരുപാട് ഉയർച്ചകൾ തന്നെ വന്നിട്ടുണ്ട്. പതിനൊന്ന് ദിവസമാണ് ഈ അഫർമേഷൻ തുടർച്ചയായിട്ട് ചെയ്യേണ്ടത്. ഇത് പതിനൊന്ന് ദിവസം പതിനൊന്ന് പ്രാവശ്യമായിട്ടാണ് ചെയ്യേണ്ടത്. ഏത് സമയത്ത് ചെയ്യണം എന്ന് ചോദിച്ചാൽ ഏഴു മണിക്ക് മുൻപായിട്ട് ചെയ്യണം. രാവിലെ ഏഴു മണിക്ക് മുൻപായിട്ട് പതിനൊന്ന് ദിവസം പതിനൊന്ന് പ്രാവശ്യം, അതായത് ഒരു ദിവസം പതിനൊന്ന് പ്രാവശ്യം അഫർമേഷൻ ചെയ്യണം. പതിനൊന്ന് ദിവസമാണ് ചെയ്യേണ്ടത്. പിന്നീട് നിങ്ങൾ ഈ അഫർമേഷൻ വിട്ടുകളയുക. നിങ്ങൾക്ക് നിങ്ങൾ ഉദ്ദേശിച്ച കാര്യം, നിങ്ങൾ എന്താണോ അഫർമേഷൻ കൊടുത്തിരിക്കുന്നത് ആ കാര്യം നിങ്ങളിൽ വന്ന് എത്തും എന്നാണ് പറയുന്നത്. അപ്പോൾ എങ്ങനെയാണ് അഫർമേഷൻ കൊടുക്കുന്നത് എന്നതിനെ കുറിച്ചാണ് ആദ്യം പറയുന്നത്. നിങ്ങൾക്ക് അഫർമേഷൻ കൊടുക്കാനായിട്ട് ഒരു മണി പ്ലാന്റ് നട്ടു വളർത്താവുന്നതാണ്. ഒരുപാട് വലിയ മണി പ്ലാന്റ് ഒന്നുമില്ല എങ്കിൽ പോലും നമുക്ക് ചെറിയ ഒരു ചെറിയ ചെടിച്ചട്ടിക്കകത്ത് പുതുതായിട്ട് ഒരു മണി പ്ലാന്റ് വളർത്തുക. അല്ലെങ്കിൽ ഇനി വലിയ രീതിയിലുള്ള മണി മണി പ്ലാന്റ് അല്ല, നിങ്ങളിപ്പോൾ അടുത്താണ് അത് നട്ടു വളർത്തിയതെങ്കിൽ തീർച്ചയായിട്ടും വെക്കേണ്ട ദിശ എന്ന് പറയുന്നത് വടക്ക് കിഴക്ക് ഭാഗത്താണ്. വടക്ക് കിഴക്ക് ഭാഗത്ത് നിങ്ങൾക്ക് വെക്കാം. പ്രോപ്പറായിട്ട് വടക്ക് ഭാഗത്ത് വെക്കാവുന്നതാണ്. അപ്പോൾ വടക്ക് ഭാഗത്ത് വെച്ചിട്ടുള്ള ഈ ഒരു മണി പ്ലാന്റിനെ അഫർമേഷൻ കൊടുക്കണം. ഇത് എങ്ങനെയാണ് കൊടുക്കേണ്ടത്? അതായത് നമ്മളുടെ രണ്ട് കൈയും കൂട്ടിപ്പിടിക്കുക. രണ്ട് കൈയും നമ്മളുടെ ചുണ്ടിനോട് ചേർത്ത് കൂട്ടിപ്പിടിക്കുക. നമ്മളുടെ നമ്മൾ ഒരാളുടെ ചെവിയിൽ സ്വകാര്യം പറയുമ്പോൾ നമ്മൾ കൈകൾ ചേർത്ത് പിടിക്കില്ലേ, അതുപോലെ ചെടിയുടെ അടുത്തേക്ക് ചെന്ന് നമ്മളുടെ കൈകൾ, അതായത് ചെടിയോട് സ്വകാര്യം പറയുക. എങ്ങനെ പറയണം, എന്താണ് പറയേണ്ടത്? നിങ്ങൾ വളരെ അഭിവൃദ്ധിപ്പെട്ടിരിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നത്? നിങ്ങളൊരു വീട്ടമ്മയായിക്കൊള്ളട്ടെ, നിങ്ങളൊരു ജോലിയില്ലാത്ത ആളായിക്കൊള്ളട്ടെ, ഏത് രീതിയിലുള്ള ആളാണെങ്കിലും നിങ്ങൾക്ക് അഫർമേഷൻ കൊടുക്കാവുന്നതാണ്. പ്രകൃതി നിങ്ങളുടെ അഫർമേഷൻ കേൾക്കുകയും നിങ്ങൾ അറിയാതെ തന്നെ നിങ്ങൾക്ക് അത് വന്ന് ഭവിക്കുകയും ചെയ്യുമെന്നുള്ളതാണ്. എങ്ങനെയാണ് ഇത് കൊടുക്കേണ്ടത്? നിങ്ങൾ ഇപ്പോൾ ഒരു പതിനായിരം രൂപ മാസം എൻ്റെ അക്കൗണ്ടിൽ വന്ന് വീഴണം, അപ്പോൾ നമ്മൾ എങ്ങനെ കൊടുക്കും? പതിനായിരം രൂപ എൻ്റെ അക്കൗണ്ടിൽ മാസം ലഭിച്ചതിന് പ്രപഞ്ചശക്തികൾക്ക് നന്ദി. അതായത് കിട്ടിയതായിട്ട് പറയുക. ഇപ്പോൾ പതിനായിരം രൂപയിൽ കൂടുതൽ നിങ്ങളുടെ അക്കൗണ്ടിൽ മാസം പ്രതി വരണമെങ്കിൽ അങ്ങനെ അഫർമേഷൻ കൊടുക്കുക. ഒരു കാര്യം ആലോചിക്കുക, എന്ത് അഫർമേഷൻ കൊടുക്കുകയാണെങ്കിലും അത് കിട്ടിയതുപോലെ അഫർമേഷൻ കൊടുക്കുക, നിങ്ങൾക്ക് ലഭിച്ചതുപോലെ അഫർമേഷൻ കൊടുക്കുക. ആ അഫർമേഷൻ നിങ്ങൾ ലഭിച്ചു, നിങ്ങൾക്ക് കിട്ടി, അതിന് നിങ്ങൾ നന്ദി പറയുന്നു എന്ന് പറയുക. പതിനൊന്ന് പ്രാവശ്യമാണ് പറയേണ്ടത്. ഈ അഫർമേഷൻ പതിനൊന്ന് പ്രാവശ്യം പതിനൊന്ന് ദിവസം തുടർച്ചയായിട്ട് പറയുക. ശരീരശുദ്ധി ഇവിടെ ഒരു പ്രശ്നമല്ല. നിങ്ങൾക്ക് ഏഴ് മണിക്ക് മുൻപായിട്ടാണ് ഈ അഫർമേഷൻ രാവിലെ ഏഴ് മണിക്ക് മുൻപായിട്ട് കൊടുക്കണം എന്നുള്ളതാണ് നിർബന്ധമായിട്ടുള്ള കാര്യം. അപ്പോൾ പതിനൊന്ന് ദിവസം പതിനൊന്ന് പ്രാവശ്യം, ഒരു ദിവസം പതിനൊന്ന് പ്രാവശ്യം ആയിട്ട്. ഇനി എന്തെങ്കിലും ഇതിനെക്കുറിച്ചുള്ള സംശയമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമന്റ് ബോക്സിൽ എഴുതി ചോദിക്കുക. മണി പ്ലാന്റിനോടാണ് ഈ അഫർമേഷൻ കൊടുക്കേണ്ടത്. അപ്പോൾ അതിന്റെ വ്യക്തമായിട്ടുള്ള മറുപടി ഞാൻ കമന്റ് ബോക്സിലൂടെ നൽകുന്നതായിരിക്കും. ഇനി അടുത്തത് മൈത്രേയ മുഹൂർത്തത്തിനെ കുറിച്ചാണ്. മൈത്രേയ മുഹൂർത്തം അറിയാത്തവർക്കായിട്ട് ഒന്ന് പറയാം. നമുക്ക് ബാങ്ക് ലോൺ, അതുപോലെ സ്വർണ്ണ പണയ ലോൺ, അതുപോലെ നമ്മൾ ആരുടെടുത്തുനിന്നെങ്കിലും വാങ്ങിയ ക്യാഷ്, ഇതുപോലെ നമ്മളുടെ കുട്ടികളുടെ വിദ്യാഭ്യാസം, കുട്ടികളുടെ വിവാഹം, വീടില്ലാത്തവർക്ക് വീട്, അതുപോലെ തന്നെ നിങ്ങൾക്കൊരു വാഹനം വാങ്ങണമെങ്കിൽ വാഹനം, ഇങ്ങനെയുള്ള നിങ്ങളുടെ ആവശ്യം എന്താണോ, നിങ്ങൾക്ക് പത്ത് ആവശ്യങ്ങളാണുള്ളത്. ആ പത്ത് ആവശ്യങ്ങൾക്ക് പത്ത് കവർ എടുക്കുക. നിങ്ങൾക്ക് അഞ്ച് ആവശ്യങ്ങളാണുള്ളെങ്കിൽ അഞ്ച് കവർ എടുക്കുക. നിങ്ങൾ അഞ്ച് കടമാണ് കൊടുക്കാനുള്ളത് വെച്ചാൽ അഞ്ച് കടത്തിന്റെ കവർ എടുക്കുക. ഇങ്ങനെ നല്ല പ്ലെയിൻ ആയിട്ടുള്ള കവർ എടുത്തതിന് ശേഷം ആ കവറിന്റെ മുകളിൽ നിങ്ങൾ എഴുതുക, ഇന്നാർക്ക് വാങ്ങിയ പൈസ കൊടുക്കാൻ, അല്ലെങ്കിൽ ഇന്ന ബാങ്കിൽ ഇന്ന ലോൺ, അല്ലെങ്കിൽ സ്വർണ്ണ പണയം എടുക്കാൻ, ഇന്ന ബാങ്കിൽ നിന്ന് ഇന്ന സ്വർണം വെച്ചിട്ടുണ്ട് അത് എടു എടുത്തു കിട്ടുവാൻ, അതുപോലെ വാഹനം വാങ്ങുവാൻ, വീട് വെക്കുവാൻ, കുട്ടികളുടെ വിദ്യാഭ്യാസ ആവശ്യത്തിന്, മോളുടെ വിവാഹ ആവശ്യത്തിന്, ഇങ്ങനെ നിങ്ങൾക്ക് ഏത് രീതിയിലുള്ള ആവശ്യങ്ങൾ പറഞ്ഞും കവറിൽ കവറിന്റെ മുകളിൽ എഴുതുക. ഇതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. എന്നതിന് ശേഷം മൈത്രേയ മുഹൂർത്ത ദിവസം ഇത് ഈ കവർ എടുക്കുക. മൈത്രേയ മുഹൂർത്തം ഇവിടെ പറയും, ഒരു സമയം പറയും, ദിവസം പറയും. ആ ദിവസത്തിൽ ആ സമയത്തിന്റെ ഉള്ളിൽ വെച്ച് നിങ്ങൾക്ക് കഴിയുന്ന രീതിയിലുള്ള, നിങ്ങളെ കൊണ്ട് പത്ത് രൂപ, കോയിൻസ്, ഇങ്ങനെ എന്താണോ നിങ്ങളെ കൊണ്ട് പറ്റുന്നത് അത് ആ മനസ്സിൽ ആ കടത്തിലേക്ക് വീട്ടി എന്ന് പറഞ്ഞിട്ട് ആ കവറിലേക്ക് ഒരു പൈസ മാറ്റി വെക്കുന്ന അതാണ് മൈത്രേയ മുഹൂർത്തത്തിൽ കടം വീട്ടുക എന്ന് പറയുന്നത്. ഇങ്ങനെ മാറ്റിവെച്ചവർക്കൊക്കെ കടം വീട്ടി കിട്ടിയിട്ടുണ്ട് ഒരുപാട് ആളുകൾക്ക്. ഇതൊക്കെ തമിഴ് തമിഴിലുള്ള ആളുകൾ തമിഴിലുള്ള ആളുകൾ അതുപോലെ തന്നെ കർണാടകയിലുള്ള ആളുകൾ, നോർത്ത് ഇന്ത്യൻസ് ഒക്കെയാണ് കൂടുതൽ ഈ മൈത്രേയ മുഹൂർത്തത്തിന് വളരെ പ്രാധാന്യം കൊടുക്കുന്നത്. അപ്പോൾ അവർക്കൊക്കെ ഇതിൻ്റെ ഒരു റിസൾട്ട് കിട്ടിയിട്ടുമുണ്ട്. നമ്മൾ മലയാളികളും ഇപ്പോൾ ഒരുപാട് കാര്യങ്ങൾ ഇത് ചെയ്യുന്നുണ്ട്, ഒരുപാട് ആളുകൾക്ക് റിസൾട്ട് കിട്ടിയിട്ടുമുണ്ട്. അപ്പോൾ ഇത് നിരന്തരം ചെയ്യുമ്പോൾ നമുക്ക് ഏതെങ്കിലും വഴിയിലൂടെ നമുക്ക് ഈ ഒരു കടം വീട്ടുവാനുള്ള വഴി തുറന്നു കിട്ടുകയും ആ കടം തീർന്നു കിട്ടുകയും ചെയ്യും. അല്ലെങ്കിൽ നിങ്ങൾക്ക് വാഹനം വാങ്ങാൻ കഴിയും, അല്ലെങ്കിൽ മോളുടെ വിവാഹത്തിന് വേണ്ടിയിട്ട് കുറച്ച് തുക നിങ്ങൾക്ക് കിട്ടും, അല്ല എങ്കിൽ നിങ്ങൾക്കൊരു വീടില്ല എങ്കിൽ വീട് നിങ്ങൾക്ക് ലഭിക്കും. ഇതൊക്കെയാണ് ഇതുകൊണ്ടുള്ള ഒരു ബെനിഫിറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ മൈത്രേയ മുഹൂർത്തം എന്ന് പറയുന്നത് ഓരോ മാസത്തിൽ ഇത്ര മുഹൂർത്തങ്ങളുണ്ട്. ഈ മാസം ജാനുവരി മാസം രണ്ട് മുഹൂർത്തമാണുള്ളത്. ഈ രണ്ട് മുഹൂർത്തത്തിലും പത്ത് പത്ത് രൂപയേ ഉള്ളൂ നിങ്ങളുടെ കയ്യിൽ, ഇല്ലെങ്കിൽ ഓരോ രൂപ കോയിനേ ഉള്ളൂ എങ്കിൽ അത് മാറ്റിവെച്ച് ഈ കവറിലേക്ക് നിക്ഷേപിക്കുക. ഈ കൃത്യസമയത്ത് അതിലേക്ക് ഈ ഒരു കടത്തിലേക്ക് വീടി, ഈ കടത്തിലേക്ക് ഞാൻ കൊടുത്തു, ഈ കടത്തിലേക്ക് ഞാൻ നീക്കി വെച്ചു എന്നുള്ള രീതിയിൽ വേണം. അതായത് കവറിന്റെ മുകളിൽ എഴുതിയ ആ കവർ എടുക്കുക, ആ ആവശ്യം എന്താണെന്ന് മനസ്സിൽ വിചാരിക്കുക. സുബ്രഹ്മണ്യ സ്വാമിയെയും നിങ്ങളുടെ ഇഷ്ടദേവതയെയും നിങ്ങളുടെ കുടുംബ ദേവതയെയും മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ട് കടങ്ങൾ വീട്ടുവാൻ, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ബാധ്യതകൾ തീർക്കുവാൻ, നിങ്ങളുടെ നിങ്ങൾ ആഗ്രഹിച്ച കാര്യം നടക്കുവാൻ സാധിക്കണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പൈസ ഈ ഒരു മൈത്രേയ മുഹൂർത്ത സമയത്ത് ഈ കവറിലേക്ക് പൈസ ഇടുക. ഇനി ഈ പൈസ ഇട്ടു, ഇപ്പോൾ ഞാൻ സ്വർണം പണയത്തിന് വേണ്ടി ഒരു കവർ നമ്മൾ മാറ്റിവെച്ചു. ആ കവറിലേക്ക് നമ്മൾ പൈസ നിരന്തരം മൈത്രേയ മുഹൂർത്ത സമയത്ത് ഈ കവറിൽ തന്നെയാണ് നമ്മൾ അടുത്ത മാസം മുഹൂർത്തത്തിലുള്ള പൈസയും ഇട്ട് വെക്കുന്നത്. ഇപ്രാവശ്യം മൈത്രേയ മുഹൂർത്തത്തിന്റെ രണ്ട് മുഹൂർത്തത്തിലുള്ള പൈസയും ഒരേ കവറിൽ ഇട്ട് വെച്ചതിന് ശേഷം അടുത്ത മാസം ഇതേ കവറിലേക്ക് തന്നെയാണ് നമ്മൾ ആ പൈസ ഇടേണ്ടത്. ഇങ്ങനെ പൈസ നമ്മൾ കുറച്ച് മൈത്രേയ മുഹൂർത്തം കഴിഞ്ഞു കഴിയുമ്പോൾ നമുക്ക് ആ സ്വർണം പണയത്തിൽ നിന്ന് എടുക്കാൻ സാധിക്കുന്നു. അപ്പോൾ നമുക്ക് ഈ കവറിലുള്ള പൈസ നമ്മളുടെ സ്വന്തം ചെലവിലേക്ക് വിനിയോഗിക്കാൻ പാടില്ല. അത് നമ്മൾ ക്ഷേത്രത്തിൽ കൊടുക്കുകയോ അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് എന്തെങ്കിലും രീതിയിലുള്ള അന്നദാനം നൽകുകയോ അല്ലെങ്കിൽ ദാനമായിട്ട് നൽകുകയോ ക്ഷേത്രത്തിൽ എണ്ണ തിരി അങ്ങനെയുള്ള എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് നിങ്ങൾക്ക് വിനിയോഗിക്കുകയോ ചെയ്യാം. ഇല്ലെങ്കിൽ ക്ഷേത്ര ഭണ്ഡാരത്തിൽ നിങ്ങൾക്ക് ഈ പൈസ നിക്ഷേപിക്കാം. നിങ്ങളുടെ സ്വന്തം ആവശ്യത്തിന് അല്ലെങ്കിൽ സ്വന്തം വഴിപാടിന് ഒന്നും ഈ പൈസ ഉപയോഗിക്കാൻ പാടില്ല. ഇത് നമ്മൾ ഓൾറെഡി മൈത്രേയ മുഹൂർത്ത സമയത്ത് നമ്മൾ കടം വീട്ടിക്കഴിഞ്ഞ പൈസയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ പൈസ എടുത്ത് വിനിയോഗിക്കാൻ പാടില്ല. അപ്പോഴെന്താണ് മൈത്രേയ മുഹൂർത്തം എന്ന് വ്യക്തമായിട്ട് പറഞ്ഞ് മനസ്സിലാക്കി തന്നു. ഇനി അടുത്തതും ഈ പ്രാവശ്യത്തെ മൈത്രേയ മുഹൂർത്ത ടൈമാണ്. ബുധനാഴ്ച, അതായത് എട്ടാം തീയതി ബുധനാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് പതിനെട്ട് മുതൽ രണ്ട് അഞ്ച് വരെയാണ് അന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ. മേടം രാശി, രാശിയും അശ്വതി നക്ഷത്രവുമാണ് വരുന്നത്. രണ്ടാമത്തെ മൈത്രേയ മുഹൂർത്തം എന്ന് പറയുന്നത് ഇരുപത്തി അഞ്ചാം തീയതി ശനിയാഴ്ച ഒന്ന് മുപ്പത്തിയേഴ് മൂന്ന് നാൽപ്പത്തി എട്ടിനാണ് വരുന്നത്. അപ്പോൾ അന്ന് വൃശ്ചികം രാശിയും അനിഴം നക്ഷത്രവുമാണ്. അപ്പോൾ ഈ മൈത്രേയ മുഹൂർത്ത ടൈം നിങ്ങൾ മറക്കാതെ ചെയ്യുക. ഗണപതി ഭഗവാനെയും സുബ്രഹ്മണ്യ സ്വാമിയെയും ഇഷ്ടഭഗവാനെയും കുടുംബദേവതയെയും മനസ്സിൽ ധ്യാനിച്ചു പ്രാർത്ഥിച്ചു കൊണ്ട് കവറിലേക്ക് പൈസ ഈ മുഹൂർത്ത സമയത്ത് തന്നെ ഇടുക. നിങ്ങൾക്ക് നിങ്ങളുടെ കടങ്ങളും നിങ്ങളുടെ ബാധ്യതകളും എല്ലാം തീർന്നു കിട്ടുന്നതാണ്. നിങ്ങളുടെ ആഗ്രഹം നടന്നു കിട്ടുന്നതാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.